മോളെ മോൾക്ക് എത്ര വയസ്സായി നല്ല ഞാനെന്താ ചോദിച്ചത് ആന്റി ആന്റി എന്താ എനിക്ക് മനസ്സിലായി മോനെ കല്യാണം കഴിക്കാൻ ഞാൻ ഉദ്ദേശിക്കണില്ല ആന്റിയുടെ അനിയത്തിയുടെ കുഞ്ഞമ്മയുടെ അളിയന്റെ മോന്റെ കുഞ്ഞിനെ കല്യാണം കഴിക്കാനും ഞാൻ ഉദ്ദേശിക്കണില്ല എനിക്ക് കല്യാണത്തിനോടേ താല്പര്യ വാടി നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം അതെ ചേക്കൻറെ വീട്ടുകാര് ഭക്ഷണം കഴിക്കണേക്കാളും അങ്കിള് ഇതെന്റെ ചീച്ചെ കല്യാണ ഇതെന്റെ അച്ഛന്റെ കാശ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വാന്ന് പറയായിരുന്നു പെണ്ണിന്റെ രീതി എന്ന് വിചാരിച്ചിട്ട് എല്ലാ ജോലിയും ഞാൻ എടുക്കണതാണോ ഒന്ന് പാവം പോലെ ഇരുന്നാ പിന്നെ എല്ലാം കൂടെ എന്റെ തള്ളിരോട്ടാ പെണ്ണിന്റെ വീട്ടുകാരും പിസ്കന്മാരും തോന്നുന്നുണ്ട് കണ്ടില്ലേ തീരെ ആർബാടല്ലേ അമ്മായി ഞാൻ പെണ്ണിന്റെ അണിയെത്തിയാ നിങ്ങള് പറയണത് എനിക്കിവിടെ കേക്കിണ്ട് നിങ്ങള് കുറച്ചപ്പുറത്ത് മാറിയിരുന്നു പറഞ്ഞോ അവിടെ കൊറേ കൂടെ അമ്മായിമാരുണ്ട് അവരുടെ കൂടെ ഇരുന്ന് പറയാനെങ്കി നിങ്ങൾക്ക് ഇതിലും കൂടുതൽ കണ്ടന്റ് കിട്ടും ചെല്ലെ ആ മൂലയില് പോയിരുന്നോ അടുത്ത കല്യാണം അടുത്ത എന്ത് ചുമ്മാ ചെവി കേക്കാൻ ഞാൻ നന്നായി